ഹലോ ഡിയേഴ്സ്, രാവിലെ പുലർച്ചെ 3 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് പറശ്ശിനിക്കടവ് പോവുകയാണ് അമ്പലത്തിലേക്ക് കേട്ടോ. ടൂറിസ്റ്റ് ബസ്സിലാണ് പോണത് കേട്ടോ. ഒരാൾക്ക് 900 രൂപയാണ് ചാർജ്. ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോണത് ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കയറിയിട്ട് പിന്നെ നമുക്ക് നേരെ പിന്നെ നമ്മൾ പറശ്ശിനിക്കടവാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ മേമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ നിന്നും ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ മേമുണ്ട എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ലോകനാർക്കാവിലെ അമ്മയാണ്, ദുർഗാദേവി. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ ക്ഷേത്രത്തിന് 1500 വർഷം പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് കേട്ടോ. നമ്മുടെ വടക്കൻ വീരഗാഥയിലുള്ള തച്ചോളി ഒതേനൻ ദിവസേന ഇവിടെ ആരാധിച്ചിരുന്നതായിട്ട് ഐതിഹ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കളരിപ്പയറ്റ് വിദ്യാർത്ഥികളും ഈ ക്ഷേത്രത്തിലെത്തി വണങ്ങുന്ന പതിവ് ഇന്നും നിലവിലുണ്ട് കേട്ടോ. കേരളത്തിലെ വടക്കൻ വീരഗാഥകളിലെല്ലാം ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇതുപോലെ കളരിപ്പയറ്റിനുള്ള കുട്ടികൾ അരങ്ങേറ്റത്തിന് മുമ്പ് ഇവിടെ വന്ന് ആരാധിക്കുന്ന ഒരു പതിവും ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണിത്. അപ്പം ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ തൊഴാനായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ചുറ്റും തൊഴുതിട്ട് ഒരു ഇങ്ങനെ പടി പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ കടന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് പോകാനായിട്ട്. മഞ്ഞളാണ് അവിടുന്ന് പ്രസാദം കിട്ടുക.
അപ്പം നമ്മൾ അവിടുന്ന് തൊഴുതിറങ്ങിയ ശേഷം പിന്നെ ഇറങ്ങിയത് ഒരു കോട്ടയിലാണ് കേട്ടോ. ഇത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച കോട്ടയാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാർ തന്നെ പണിത കെട്ടിടങ്ങളാണ് കേട്ടോ അതിന് ചുറ്റുമുള്ളത്. അതിന്റെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അവിടേക്കാണ് പോണത് കേട്ടോ. എല്ലാവരും ബാക്കിൽ വരുന്നുണ്ട്. ഭയങ്കര വെയിലും ചൂടുമാണ് കേട്ടോ. നമ്മൾ അട്ടപ്പാടിക്കാരായതുകൊണ്ട് അട്ടപ്പാടിയിൽ നമുക്ക് ഇത്രയൊന്നും ചൂടില്ല കേട്ടോ. നമുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് ചൂട്. കാരണം ഈ മെയ് മാസവും മീന മാസമാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഇവിടെ നമ്മൾക്ക് കാറ്റുണ്ട്. അധികം ചൂട് നമുക്ക് ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ടെങ്കിൽ പോലും ഇതുപോലെ വിയർത്തൊഴുകൊന്നുമില്ല കേട്ടോ. ഭയങ്കര ചൂടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമുക്ക് കടലിൻ്റെ അടുത്തേക്ക് പോകുന്തോറും ചൂട് കുറവുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുത്ത കടൽക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചൂട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അധികം ആൾക്കാരൊന്നും ഇറങ്ങാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. കുറേ തോണികൾ അവിടെ വെച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. കാണാനൊരു രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് അരളിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അരളിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. കോട്ടയിലേക്ക് വരുന്നവർ ഇവിടെ ഇത് കൂടെയാണെന്ന് തോന്നുന്നു ബീച്ചിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് ചേട്ടന്മാർ അവിടെ കിടന്നുറങ്ങണു കേട്ടോ. നല്ല കാറ്റും കൊണ്ട് കിടന്നുറങ്ങുന്നുണ്ട്. ശരിക്കും നല്ല അപ്പുറത്തൊക്കെ നല്ല ചൂടായതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും കേട്ടോ. അത്ര നല്ല തണുത്ത കാറ്റാണ് വീശണത്. നമുക്ക് അട്ടപ്പാടിയിൽ ശരിക്കും ഇത് വെച്ച് നോക്കുമ്പോൾ സ്വർഗ്ഗമാണ് കേട്ടോ. നമുക്ക് ചൂടേ ഇല്ല. രാവിലെ ആകുമ്പോൾ നേരിയൊരു മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാലാവസ്ഥ അവിടത്തെക്കാട്ടും ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നി. അപ്പോൾ കടൽ ഉൾവലിഞ്ഞാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഇങ്ങനെ ഈ ഞണ്ടിന്റെ ഞണ്ടൊക്കെയാണെന്ന് തോന്നുന്നു, അങ്ങനെ മണ്ണിൽ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. തീരെ വൃത്തിയില്ല കേട്ടോ ബീച്ച്. അവിടെയൊക്കെ ഓരോന്നും ഇട്ടും കുപ്പികളും അതും ഇതൊക്കെ ഇട്ട് എറിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കക്കയൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട് ബീച്ചിൽ. പിന്നെ എത്ര നേരം ഇരുന്നാലും നമുക്ക് സമയം പോണതറിയില്ല, ഇങ്ങനെ ഇരിക്കാൻ തോന്നും കേട്ടോ. നമ്മുടെ ഇവിടെയൊന്നും ബീച്ചില്ലാത്തതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ബീച്ച് കാണാനും അവിടെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ചില്ല് ചെയ്ത ശേഷം കുട്ടികളൊക്കെ ആയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. വീഡിയോസൊന്നും അധികം എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല, ഭയങ്കര വെയിലായിരുന്നു. കുഞ്ഞാവയ്ക്ക് പിടിക്കാനായിട്ട് കുട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് നേരമൊന്നും അവിടെ ഞങ്ങൾ നിന്നില്ല. കുറച്ച് നേരം ബീച്ചിൽ ചിലവഴിച്ച ശേഷം ഞങ്ങൾ നേരെ മടങ്ങി പോവുകയാണ് ചെയ്തത് കേട്ടോ. പൊന്നൂനാണെങ്കിൽ അവിടെ നിന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. ആരുഷ് ആർച്ചിഷ എന്നൊക്കെ എഴുതിയിട്ട് അവളത് മായ്ക്കുന്നതും കാത്തിങ്ങനെ നിന്നു. ആദ്യത്തെ തിര വന്നപ്പോൾ മായ്ച്ചില്ല, രണ്ടാമത്തെ തിര വന്നപ്പോഴും മായ്ച്ചില്ല. ലാസ്റ്റ് അത് മായ്ച്ചു പോയി കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ബീച്ചിൽ നമുക്ക് എത്ര നേരം വേണേലും ഇരുന്ന് പോകാൻ തോന്നും. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെയും പിന്നെയും എഴുതി എഴുതി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അങ്ങനെ പോയി കേട്ടോ വണ്ടിയിലേക്ക്. പിന്നെ അവിടെ അപ്പുറത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് പോകാനുണ്ട്. അപ്പോൾ അതിനുള്ള സ്ഥലമൊക്കെ തപ്പി അവർ അങ്ങോട്ട് പോയിരിക്കുകയാണ് മേലേക്ക്. അപ്പം ഞങ്ങളും ഇനി പെട്ടെന്ന് തന്നെ പോകും. അപ്പം ഇവിടെ നമ്മൾ ഒരുപാട് നേരം കളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും മണലിൻ്റെ അടിയിലേക്ക് കാലിങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നിറച്ച് മണലാവും കാലിൽ. അപ്പുറത്ത് വെള്ളം കിട്ടുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരം കിട്ടിയ സമയം പാഴാക്കാതെ നല്ലോണം കളിച്ചു കേട്ടോ. ഇവിടെ വന്ന് കുളിക്കാനൊക്കെ എനിക്ക് ബീച്ചിലൊക്കെ ഇറങ്ങി കുളിക്കുന്നതൊക്കെ കാണില്ലേ, നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ ഞാനിതുവരെ പോയ ബീച്ചിലൊന്നും അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആകെ പോയിട്ടുള്ളത് ചാവക്കാട് ബീച്ചിലാണ്. അവിടെ കുറേ നേരം അങ്ങനെ പോയി. അന്ന് ഒരു സൈസ് ഇങ്ങനെ കലങ്ങിയ പോലത്തെ ബീച്ചായിരുന്നേ. ഇപ്പം ഇത് നല്ല തെളിഞ്ഞിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പുറത്ത് കരിങ്കല്ല് ഇങ്ങനെ കാണാം കേട്ടോ. അവിടെയൊക്കെ പോകാൻ പറ്റിയെങ്കിൽ നല്ല രസമായിരിക്കില്ലേ, അവിടെ നിന്ന് നോക്കാനായിട്ട് നല്ല രസമായിരിക്കും. കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ ആദ്യം അടുത്ത് പോകാനൊക്കെ നോക്കി, പിന്നെ വെള്ളം വരുമ്പോൾ അവന് പേടിയായിരുന്നു. ഏട്ടന് അത് സമ്മതിച്ചില്ല കേട്ടോ അവിടെ നിർത്താനൊന്നും. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയപ്പോഴും അവൻ ആ ഓടിച്ചാടി മേത്ത് കയറുമായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് ആ തോണിയുടെ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാറ്റ് കൊണ്ടിരിക്കണോണ്ട്. അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ടാണ് പോയത്. ഇവിടെ ആൾക്കാരുണ്ടല്ലോ, കുപ്പികളില്ലേ, ബ്രാൻഡി കുപ്പി, അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ് ആ മരത്തിൻ്റെ മുകളിൽ. പിന്നെ ഈ ചെരുപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അത് എന്തിനാണെന്നറിയില്ല, കുറേ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇനി നമുക്ക് മേലേക്ക് പോകണം. അധികം ആൾക്കാർ വരാത്ത സ്ഥലമായിട്ട് പോലും ഭയങ്കര വൃത്തികേടായിരുന്നു കേട്ടോ. അവിടെ ഓരോ സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് വെച്ചിരിക്കുകയാണ്. സാധാരണ നമ്മുടെ ഇവിടെയും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ അട്ടപ്പാടിയിൽ പുഴയിലേക്ക് കുറേ ടൂറിസ്റ്റുകാർ വരും, അവരവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ട് പോകും. ഇത് ടൂറിസ്റ്റുകാർ ചെയ്താണോ നാട്ടുകാർ ചെയ്താണോ എന്നറിയില്ല, പക്ഷേ അതും ഇതൊക്കെ വലിച്ചെറിഞ്ഞ് ആകെ വൃത്തികേടാക്കി വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. കുഞ്ഞാവ് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ നന്നായിട്ട് കഴിക്കുന്നൊക്കെ തോന്നുമെങ്കിലും അവനൊന്നും കഴിച്ചില്ല കേട്ടോ. കുറച്ച് ചോറ് വാരി കൊടുത്തു, 2-3 വറ്റ് കഴിച്ചിട്ട് വെള്ളം മാത്രം കുടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഭക്ഷണത്തിന്റെ കാര്യം പറയാതെ വയ്യ. ചോറ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് സാമ്പാർ വരിക. സാമ്പാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും വേറെ ഉപ്പേരിയോ പപ്പടമോ എന്തെങ്കിലുമൊക്കെ വരുള്ളൂ കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി കേട്ടോ. കുഞ്ഞാവ് അപ്പോഴേക്കും നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പോണത് പറശ്ശിനിക്കടവിലേക്കാണ് കേട്ടോ. അപ്പം പൊന്നൂനും നല്ല ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ അതിന്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാവേ.